അപ്പോൾ ഉമ്മായും ആനുമ്മായും ചുമ്മാ, വെറും ചുമ്മാ വരാന്തയിൽ വന്നിരുന്നു. ഒരു 10 രൂപയുടെ നോട്ട് ഞാൻ പാത്തുമ്മയുടെ ആടിന് വെച്ച് നീട്ടി. കുട്ടമ്പിള്ള ചോദിച്ചു, ഇതെന്താ സാറേ? ഞാൻ പറഞ്ഞു, അതും തിന്നട്ടെ, പാത്തുമ്മായുടെ ആടാണ്, പ്രസവിച്ചിട്ട് 1-2 ദിവസമായി. കുട്ടമ്പിള്ള ചിരിച്ചുകൊണ്ട് പോയ ഉടനെ ഉമ്മ ചോദിച്ചു, എത്രയുണ്ടടാ? നിങ്ങൾക്കറിഞ്ഞൂടെ? എന്തു വേണ്ടു? അന്നത്തോടുകൂടി അത് സാഫായി. 100 രൂപ ചെറു സംഖ്യകളായി പിരിഞ്ഞു എന്നർത്ഥം. പാഴായിപ്പോയതല്ല, ജീവിതത്തിൽ ചെലവുകളില്ലേ. അന്ന് സന്ധ്യയ്ക്ക് ഹനീഫയുടെ വക ചായ എനിക്കുണ്ടായിരുന്നു. സാധാരണ കാശ് കൊടുക്കുന്നത് അബ്ദുൽ ഖാദറാണ്. കുടിക്കുന്നത് ഹനീഫയുടെ കടയിലിരുന്ന് തന്നെ. അന്ന് ഹനീഫ കാശ് കൊടുത്തു. ഹനീഫ മഹാ അർക്കീസാണല്ലോ. അവൻ്റെ കടയിൽ വിളക്കില്ല. എന്തിനു വെറുതെ ഒരു വിളക്ക്? തൊട്ടടുത്താണ് അബ്ദുൽ ഖാദറിൻ്റെ തകരക്കട. അവിടെ പെട്രോമാക്സ് വിളക്കുകൾ 10ഓ 12ഓ ഉണ്ട്. ഗ്രാമഫോണുണ്ട്. ഈ ഉള്ളവൻ്റേത് ഉമ്മായെക്കൊണ്ട് കരഞ്ഞു വാങ്ങിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. വിളക്കുകളും ഗ്രാമഫോണും വാടകയ്ക്ക് കൊടുക്കാനാണ്. സന്ധ്യയ്ക്ക് പണിയുണ്ടെങ്കിൽ ഹനീഫ അബുവിനെ വിളിച്ച് പറയും, ആ വിളക്കിത്തിരി ഇങ്ങോട്ട് നീക്കി വെച്ചേ. അങ്ങനെ കിട്ടുന്ന വെളിച്ചത്തിലാണ് ഹനീഫ തയ്ക്കുന്നത്. അതുപോരെ, വെളിച്ചം കിട്ടുന്നുണ്ട്. ഞാനങ്ങനെ ഇരിക്കുമ്പോൾ അബ്ദുൽ ഖാദറിൻ്റെ പഴയ കഥ ഓർത്തു. അവനെപ്പോഴും തീയുടെ അടുത്താണ് ഇരിക്കുന്നത്. കൊല്ലൻ്റെ ഉലയുണ്ട് ആ കടയിൽ. സദാ അധ്വാനമാണ്. അവൻ്റെ തല നരച്ചു പോയിരിക്കുന്നു എന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. അവനെ കണ്ട് എൻ്റെ ജ്യേഷ്ഠനാണെന്ന് പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അവൻ ഏറ്റവും ചങ്കുറപ്പുള്ള പണി ചെയ്തവനാണ്. ഞങ്ങൾ ഒരുമിച്ച് മലയാളം 4-ാം ക്ലാസ് വരെ പഠിച്ചു. എന്നിട്ട് ഞാൻ 4-5 മൈൽ അകലെ ഇംഗ്ലീഷ് ഹൈസ്കൂളിൽ ചേർന്നു. അബ്ദുൽ ഖാദർ മലയാളം 7-ാം ക്ലാസ് പാസ്സായപ്പോൾ ഞാൻ കണ്ണൂർ ജയിലിൽ കഠിന തടവിന് ശിക്ഷ അനുഭവിക്കുകയായിരുന്നെന്ന് തോന്നുന്നു. ആ കഥ ഓർമ്മക്കുറിപ്പ് എന്ന പുസ്തകത്തിലുണ്ട്. ഞാൻ അതെല്ലാം കഴിഞ്ഞ് നാട്ടിൽ വന്നപ്പോൾ എൻ്റെ കുടുംബസ്വത്ത് മുഴുവനും കടത്തിൽ മൂടിക്കിടക്കുകയാണ്. വീട്ടിൽ നേരാവണ്ണം ഒന്നും തിന്നാനില്ല. അബ്ദുൽ ഖാദർ പുതുശ്ശേരി നാരായണപിള്ള സാർ ഞങ്ങളെ ആ ആ പഠിപ്പിച്ച സ്കൂളിൽ ഒരധ്യാപകനാണ്. ഞാനൊരു പത്രം നടത്താൻ കൊച്ചിക്ക് പോയി കുറേ കാലം കഴിഞ്ഞ് ഞാൻ നാട്ടിൽ വരുമ്പോൾ അബ്ദുൽ ഖാദർ അധ്യാപക ജോലി ഉപേക്ഷിച്ച് ബീഡി തീർപ്പുകാരനായി ഒരു കടയിൽ കൂടിയിരിക്കുകയാണ്. മുറത്തിൽ ഇലയും സുക്കയും കത്രികയുമായി അങ്ങനെ അവൻ ബീഡി തീർക്കുന്നു. 2000 ബീഡി വരെ തീർക്കും. 1.5 രൂപ കിട്ടും. പിന്നീട് ഞാൻ വരുമ്പോൾ അവൻ ബീഡി തെറുപ്പ് ഉപേക്ഷിച്ചിരിക്കുന്നു. ചന്തയിലൊരു ചെറിയ മുറിയിൽ കൊല്ലൻ്റെ ഉലയും ഒക്കെ വെച്ച് തകരപ്പണിക്കാരനായി അങ്ങനെ ജോലി നോക്കുന്നു. തകരം കൊണ്ട് അവൻ എന്തും ഉണ്ടാക്കും. ഇതൊന്നും ആരും അവനെ പഠിപ്പിച്ചതല്ല. സ്വന്തം ബുദ്ധി, സ്വന്തം പ്രയത്നം, ബുദ്ധി കൊണ്ട് ആലോചിച്ച് കണ്ടുപിടിച്ച സ്വതന്ത്രമായ ജോലി. സ്വന്തമായി ആലോചിച്ചാൽ മറ്റുള്ളവരെ ആശ്രയിക്കാതെ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിച്ച് അധ്വാനിച്ച് ഒരുവിധം സുഖമായി ജീവിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞേക്കും.
ഞാൻ ആ കാലത്ത് സാഹിത്യകാരനായി എറണാകുളത്ത് താമസിക്കുകയാണ്. 1936-37. ധാരാളം എഴുതും. പ്രതിഫലമൊന്നും കിട്ടിയിരുന്നില്ല. പ്രതിഫലം ചോദിക്കാനും വാങ്ങാനും പാടില്ലായിരുന്നു. സാഹിത്യ സേവനം, സാഹിത്യക്ഷേത്രത്തിലെ നിത്യപൂജ. പക്ഷെ ഒന്നും തിന്നാനുണ്ടായിരുന്നില്ല. എങ്കിലും എഴുതും, പത്രങ്ങളിൽ പ്രസിദ്ധപ്പെടുത്തും. എന്നിട്ടതെല്ലാം പത്രങ്ങളിൽ നിന്ന് കീറി അടുക്കി ഭദ്രമാക്കി വയ്ക്കും. അങ്ങനെ ഞാൻ ഫുൾ ടൈം സാഹിത്യകാരനായി. പട്ടിണിയും പാടുമായി ജീവിച്ചു വരുമ്പോൾ അബ്ദുൽ ഖാദർ ഇരുമ്പുവടിയും കുത്തിപ്പിടിച്ച് തടിയനായ ഒരു ഫൗണ്ടൻ പേനയുമായി എൻ്റെ അടുത്ത് വന്നു. ചുമ്മാ വന്നതല്ല, കാര്യമുണ്ട്. ഇക്കാക്ക എന്താണ് ഈ പത്രങ്ങളിലെല്ലാം പ്രസിദ്ധപ്പെടുത്തിയിരിക്കുന്നത്? ഇങ്ങെടുക്കൂ, ഞാനതെല്ലാം ഒന്ന് വായിച്ചു നോക്കട്ടെ. അഭിമാനത്തോടുകൂടി ഞാൻ എൻ്റെ സാഹിത്യ സൃഷ്ടികളെല്ലാം എടുത്ത് അവൻ്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് രണ്ടണ അവനോട് ഇരന്ന് വാങ്ങിച്ച് ചായ കുടിക്കാൻ പോയി. ഞാൻ കുറേ സമയം ചുറ്റി നടന്നു. അവൻ വായിച്ച് രസിക്കട്ടെ. അവനോട് നാലണ കൂടി കടം വാങ്ങിക്കാം. ആ വിശ്വോത്തര സൃഷ്ടികളുടെ കർത്താവായ അവൻ്റെ ജ്യേഷ്ഠനല്ലേ ചോദിക്കുന്നത്, അവൻ തരും എന്നെല്ലാം വിചാരിച്ച് തിരികെ മുറി വന്നു. ഞാൻ നോക്കുമ്പോൾ അവൻ വായിച്ച എല്ലാ കടലാസിലും അവൻ്റെ തടിയൻ പേന കൊണ്ട് വരയിട്ടിട്ടുണ്ട്. എന്തിനാണ് ആ വര? ഞാനൊരു ബീഡി കത്തിച്ച് കസേരയിരുന്നപ്പോൾ അവൻ വിളിച്ചു, ഇക്കാക്ക ഇങ്ങോട്ട് വരൂ. എന്തോ അത്യാവശ്യ കാര്യമായിരിക്കണം. ഞാൻ എണീറ്റ് ചെന്ന് അവൻ്റെ അടുത്ത് പായിലിരുന്നു. അവൻ ഏറ്റവും അവജ്ഞയോടെ എന്നെ ഒന്ന് നോക്കി. എന്നിട്ടൊരു വാക്യം വായിച്ചു. സ്റ്റൈലൻ വാക്യമാണ്. പക്ഷെ അവൻ ചോദിച്ചു, ഇതിലെ ആഖ്യാതം എവിടെ? എനിക്കൊന്നും മനസ്സിലായില്ല, എന്താഖ്യാതം? അവനൊരു കൊച്ചു വിദ്യാർത്ഥിയോടെന്നവണ്ണം എന്നോട് കുറേ സംസാരിച്ചു. അതിൽ ആഖ്യാതം, അന്വയം, ലൊട്ടു ലൊടുക്ക് മുതലായ വ്യാകരണ സംബന്ധികളായ ചപ്ലാശി ചർച്ചകളാണ്. ലൊട്ടിലടുക്കെന്നൊന്നും അവൻ പറഞ്ഞില്ല. അരമണിക്കൂർ നേരത്തെ വർത്തമാനത്തിൽ അവൻ എന്നെ ഒരു അജ്ഞനാക്കി വെച്ചു. എന്നിട്ട് പറഞ്ഞു, ഇക്കാക്ക വ്യാകരണം പഠിക്കണം. തന്നെയുമല്ല, കുറേ വ്യാകരണ പുസ്തകങ്ങളുടെ പേരുകളും അവ ഉപദേശിച്ചു തന്നു. എനിക്കങ്ങ് ദേഷ്യം വന്നു. കിലുകില വിറച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, പോടാ എണീറ്റ്. അവൻ്റെ ഒരു ലൊടുക്കു സാഖ്യ. എടാ, നീയല്ലേ നെയ്യ് കട്ട് തിന്ന് ദീനമാണെന്ന് പറഞ്ഞ് നടന്ന പെരും കള്ളൻ. എടാ, ഇതെല്ലാം ഞാൻ വർത്തമാനം പറയുന്ന മാതിരി തന്നെയാണ് എഴുതി വച്ചിരിക്കുന്നത്. ഇതിൽ നിന്റെ ഒരു ചട്ടുകാലൻ ആഖ്യാതമില്ലെങ്കിൽ എന്ത്? അവൻ്റെ ഒരു പളുങ്കൂസം വ്യാകരണം, ചട്ടൻ. അവൻ പറഞ്ഞു, ഇക്കാക്ക എന്നെ എന്ത് ചീത്ത വേണമെങ്കിലും പറഞ്ഞോളൂ, എനിക്ക് വിരോധമില്ല. ഒരു സംഗതി മാത്രമുണ്ട്. ഇക്കാക്ക ഒരു കൊല്ലം ഞാൻ പറഞ്ഞ പുസ്തകങ്ങളെല്ലാം വായിച്ച് ശരിക്കെഴുത്തും വായനയും പഠിച്ചിട്ടെഴുതൂ.
ഇക്കാക്കാക്ക് മലയാളത്തിൽ എത്ര അക്ഷരങ്ങളുണ്ടെന്നറിയാമോ? അത് പറ. പോടാ നിന്റെ പാട്ടിന്. കാല് മടക്കി അടിക്കാൻ വിചാരിച്ചതാണ്, സംസ്കാരം കൊണ്ട് അടിച്ചില്ല. ഞാൻ പറഞ്ഞു, ഞാൻ വീട്ടിലെല്ലാവരെയും ചോദിച്ചതായി പറയണം, പ്രത്യേകിച്ച് ബാപ്പായും ഉമ്മായും. എനിക്ക് കാശൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ലെന്നും പറഞ്ഞേക്ക്. അതാണൊന്നും അയക്കാത്തത്. അവനോട് കാലണ കൂടി കടം ചോദിച്ചില്ല. ചോദിക്കാനുള്ള മനക്കരുത്തുണ്ടായില്ല. അവന്റെ പളുങ്കൂസ് വ്യാകരണം, മലയാളത്തിലെ അക്ഷരങ്ങൾ. ആ കാലമെല്ലാം പോയി. ഇപ്പോഴെന്റെ പുസ്തകങ്ങൾ വളരെ ആർത്തിയോടെ അവൻ വായിക്കും. ഞങ്ങളുടെ ബന്ധുക്കളെപ്പറ്റി ചില കഥകൾ എഴുതാൻ ആവശ്യപ്പെടുകയും ചെയ്യും. കഥ പറഞ്ഞ് കേൾപ്പിക്കും. അതിക്കാക്ക ഇങ്ങെഴുതിത്തന്നാൽ മതി, ഞാൻ അച്ചടിച്ച് വിറ്റോളാം. കാശ് അവനെടുക്കും. പെരും കള്ളോ.